എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞു, ഇന്ന് വരെ ഒരു രോഗമില്ല.
ചേട്ടാ, ഇതുമായിട്ട് എങ്ങോട്ടാ പോണത്? ഇതെന്താണ് സാധനം?
ഇത് കുറേ അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയ സാധനമാണ്. ഇത് നമ്മൾ കീഴാർനെല്ലി കൊണ്ടുണ്ടാക്കിയ നെല്ലിക്ക കാന്താരിയാണ്. കീഴാർനെല്ലി കൊണ്ടുണ്ടാക്കിയ, പ്രത്യേകം ശ്രദ്ധിക്കണം, കെ ജെ ഫുഡ്സിൻ്റെ കീഴാർനെല്ലി കൊണ്ടുണ്ടാക്കിയ നെല്ലിക്ക കാന്താരിയാണ്. ഇത് കഴിച്ചാൽ ഷുഗർ മാറുകയോ കൊളസ്ട്രോൾ മാറുകയോ ഒന്നുമില്ല. പകരം കുറേ ഉപയോഗങ്ങളുണ്ട്, അതാണ് പറഞ്ഞുതരാം. ഒന്നാമത്തെ ഉപയോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ഉപയോഗം, ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് നമ്മൾ വെള്ളം ചേർക്കാതെ കഴിച്ചാൽ, ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ ദഹനക്കേട്, ഗ്യാസ് ട്രബിള്, വിശപ്പില്ലായ്മ മാറും. എത്ര വലിയ ദഹനക്കേടും മാറും. ഒരു സ്പൂൺ കഴിച്ചാൽ മതി. മൃഗങ്ങൾക്കും കൊടുക്കാം, മൃഗങ്ങളുടെ ദഹനക്കേട് മാറും. അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് ജ്യൂസ് നിർമ്മിക്കാം. ഇത് മസാലയാണ്, ജ്യൂസ് നിർമ്മിക്കാം. ഇത് സ്പ്രൈറ്റ്, സെവനപ്പ്, ജീരക സോഡ, മസാല സോഡ, നാരങ്ങാ വെള്ളം, അതുപോലെ കരിമീൻ ജ്യൂസ്, മോരും വെള്ളം, ഇങ്ങനെയുള്ള സകലമാന ജ്യൂസുകൾ ഒരു സ്പൂൺ ഒരു ഗ്ലാസ്സിന് ചേർത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്. അടുത്ത ഉപയോഗം, ഇതുകൊണ്ടുള്ള അടുത്ത പ്രയോജനം, കീഴാർനെല്ലിയും മഞ്ഞളും നെല്ലിക്കയൊക്കെ ചേർന്നുകൊണ്ട് കരൾ രോഗങ്ങൾ ശരിയാവും. മദ്യപാനികൾക്ക് മദ്യപാനിച്ചിട്ടുണ്ടാകുന്ന കരൾ രോഗങ്ങൾ ഇതുകൊണ്ട് മാറിക്കിട്ടും. അടുത്ത ഉപയോഗം, വീട്ടിൽ പാചകം ചെയ്യുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പുതിന പോലുള്ള സാധനങ്ങൾ അന്വേഷിച്ച് നടന്ന് സമയം കളയണ്ട. ഇതൊരു ലി ഒരു കിലോയ്ക്ക് അമ്പത് മില്ലി ഒഴിച്ചാൽ മതി. ചിക്കൻ കറി വെച്ചാലും ഫിഷ് കറി വെച്ചാലും നോൺ വെജ് മസാലകൾക്കൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി പോലുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അടുത്ത ഉപയോഗം, കൊടവയറുള്ളവർ ഇത് സ്ഥിരമായി കഴിച്ച ഒരു സ്പൂൺ കഴിച്ചാൽ കൊടവയറ് ഇല്ലാതാവും. പക്ഷെ ഒരു കാരണവശാലും വെള്ളത്തിൽ ഒഴിച്ചത് കഴിക്കരുത്. ഇത് ഒന്നെങ്കിൽ ജ്യൂസിൽ ചേർത്ത് കഴിക്കണം, അല്ലെങ്കിൽ നേരിട്ട് കഴിക്കണം, വെറുതെ കഴിക്കണം. മോര് പോലെയുള്ള സാധനങ്ങൾ ചേർത്ത് കഴിക്കണം. വെള്ളം ഒഴിച്ച് ഒരിക്കലും കഴിക്കരുത്. സോഡയിൽ, വെറും സോഡയിൽ ഒഴിച്ച് കഴിക്കരുത്. മസാല സോഡയിൽ ഒഴിച്ച് കഴിക്കാം. അടുത്ത ഉപയോഗം എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് ദഹനക്കേട് വന്നാൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറയുന്നത് ഇത് വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങളും പരിഹരിക്കും. നമുക്ക് വീട്ടിൽ രോഗങ്ങളുണ്ടാവില്ല. വയറ്റിൽ നിന്നാണ് തൊണ്ണൂറ് ശതമാനം രോഗം വരുന്നത്. അപ്പോൾ രോഗമില്ലാതെ, രോഗിയില്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു കുപ്പി മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ദിവസേന ഒരു സ്പൂണ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർത്ത് കഴിച്ചാൽ മതി. ഇതാണ് യഥാർത്ഥ കീഴാർനെല്ലി കാന്താരി സിറപ്പിൻ്റെ യഥാർത്ഥ ഗുണം. അത്രയേ ഉള്ളൂ. എനിക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞു, ഇന്ന് വരെ ഒരു രോഗമില്ല. നാൽപ്പത് കഴിഞ്ഞവർക്ക് ഇന്ന് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗറൊക്കെ ഉണ്ട്. നാൽപ്പത് കഴിഞ്ഞവർക്കൊക്കെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉണ്ട്. നമുക്കൊരു രോഗമില്ല. ഇനിയും പത്ത് മുപ്പത് കൊല്ലം ഒരു രോഗമില്ലാതെ ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതാണ് ഇതും കൊണ്ടുള്ള പ്രയോജനം. ഇതിന് വലിയ വിലയൊന്നുമില്ല. ആവശ്യമുള്ളവർക്ക് ഓൺലൈൻ വഴി കിട്ടും, പ്രധാന മെഡിക്കൽ സ്റ്റോറുകളിൽ കിട്ടും, സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും, അതുപോലെ ബേക്കറികളിൽ കിട്ടും. ആവശ്യമുള്ളവർ ചോദിച്ച് മേടിച്ചോണം. പ്രത്യേകം ശ്രദ്ധിക്കുക, കീഴാർനെല്ലി കൊണ്ടുണ്ടാക്കിയ നെല്ലിക്ക കാന്താരി സത്ത്, കീഴാർനെല്ലി കൊണ്ടുണ്ടാക്കിയ നെല്ലിക്ക കാന്താരി സത്ത് കെ ജെ ഫുഡ്സിൻ്റെ സാധനമാണ് കേട്ടോ, കെ ജെ ഫുഡ്സിൻ്റെ.